ചെടി ഭയങ്കരി ചക്ക കണ്ടിട്ടാണോ ഈ സന്തോഷം വന്നത്? നോക്കട്ടെ. അയ്യോ, നന്നായിട്ട് പഴുത്തുണ്ട്. എന്നാലും അമ്മച്ചി അവിടെ ഇരുന്നോണ്ട് ഇത് എങ്ങനെ കണ്ടുപിടിച്ചു? ഇത് നമുക്ക് പറിച്ച് ഞാൻ കണ്ടിച്ചു തരാം കേട്ടോ. അപ്പോഴേ ഈ ചക്ക നന്നായിട്ട് പഴുത്തു. ഇത് പഴുത്തിട്ട് ഇതിന്റെ മണം വന്നിട്ട് എനിക്ക് കിട്ടിയില്ല, അമ്മച്ചിക്ക് കിട്ടി. അതാ അമ്മച്ചി ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചത്. പിന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വീഡിയോ ചെയ്തപ്പം ഞാനൊരു ഈ പോർഷൻ ഇരുന്നാണ് എല്ലാ വീഡിയോയും ചെയ്തത്. അപ്പൊ എന്റെ പ്ലാവും ഈ ചക്കയൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോ എല്ലാവർക്കും ഒരു ചോദ്യം ഉണ്ടായി, ചേച്ചി എങ്ങനെയാ ചേച്ചി പ്ലാവേൽ ഇത്രയും ചക്ക ഉണ്ടായത്, അതും കൈയെത്തുന്ന ദൂരത്ത് ഇത്രയും ചോട്ടില്, അങ്ങനെ ചോട്ടി ചക്ക ഉണ്ടാകാനായിട്ട് എന്തെങ്കിലും ഒരു ടിപ്പ് പറഞ്ഞു തരാവോ, ചേച്ചി ചെയ്ത അതേ മെത്തേഡ് ഒന്ന് പറഞ്ഞു തന്നാൽ മതിയെന്ന് പറഞ്ഞു. അപ്പൊ അത് നിങ്ങൾക്കറിയാനായിട്ട് ഞാൻ അതൊന്ന് പറഞ്ഞു തരാം എങ്ങനെയാന്ന്. അപ്പം ഇത് കണ്ടല്ലോ, എന്റെ കയ്യെത്തുന്ന ദൂരത്ത് ചുവട്ടി തന്നെ ഇതെല്ലാം ഉണ്ടായി കിടക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഈ മേളിലോട്ട് അറിയാം, ഇത് ഇവിടം വരെ ഉണ്ടായിട്ടുള്ള, അതിന്റെ മേളിലോട്ട് ഒട്ടും ചക്ക ഉണ്ടായിട്ടില്ല. അത് തന്നെയല്ല, ഈ പ്ലാവിന്റെ വണ്ണവും വലിപ്പവും ഒക്കെ നിങ്ങൾ കണ്ടല്ലോ എന്തോരം ഉണ്ടെന്നുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ ചോട്ടിലും എല്ലാം ഇഷ്ടം പോലെ ഇതുണ്ടോ ഉണ്ടായി കിടക്ക. ഇതിങ്ങനെ മറച്ചിട്ടേക്കുന്നതേ എന്റെ ഇഞ്ഞമ്മ വന്നെല്ലാം പറിച്ചു കളയും, കുറേ എണ്ണം പറിച്ചു കളഞ്ഞ്. പിന്നെ ഈ പ്ലാവിന്റെ പ്രത്യേകതയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നേരത്തെ ഞങ്ങൾ ഒരു ബ്ലോക്ക് പ്ലാവ് കൊണ്ടുവന്ന് വെച്ചിരുന്നതായിരുന്നു. അപ്പം ആ പ്ലാവ് എന്നാ കാണിച്ചെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഒരു 2-3 വർഷം കഴിഞ്ഞപ്പോൾ അത് കായ്ച്ചു. അതിന്റെ കുരുവിട്ട് മുളപ്പിച്ച പ്ലാവാണിത്. അതേപോലെ തന്നെ ഒരു 1.5 വർഷം കഴിഞ്ഞപ്പോൾ ഇത് കായ്ക്കാൻ തുടങ്ങി. കായ്ക്കാൻ തുടങ്ങിയപ്പോൾ 5 6 ഒക്കെയാണ് കായ്ച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിനൊരു പ്രത്യേകത, ഇങ്ങനെ ഒരുപാട് കായ്ച്ചു കഴിയുമ്പോൾ ഒരു 8 9 ചക്ക ഇട്ടിട്ട് ബാക്കി ഇതെല്ലാം അടത്തി കളയേണ്ടതാണ്. പക്ഷേ ഇതിനുണ്ടല്ലോ എനിക്ക് വിഷമം അടത്തി കളയുമ്പോ, അടത്തി കളഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു നമുക്ക് എന്താ പറയാൻ മേലാത്ത അങ്ങനെ ഒരു വിഷമം. അതുകൊണ്ട് ഞാനിത് തീരെ ചെറുതാണേലും കുഴപ്പമില്ലെന്ന്, 5 6 ചോളം മതി, എന്നാലും ഞാൻ അടത്തി കളയാതെ വെച്ചേക്കുന്ന. അപ്പൊ ഈ ചോട്ടില് ചക്ക ഉണ്ടാകുന്നത് എങ്ങനെയാന്നാ നിങ്ങളെല്ലാരും ചോദിച്ചത്. അപ്പൊ എനിക്ക് വേറൊരു പ്ലാവ് ഉണ്ടായിരുന്നു, എന്റെ പ്ലാവ് അത് ഉണങ്ങിപ്പോയത് എങ്ങനെയാന്ന് ഞാൻ നിങ്ങൾക്ക് പറയാം എങ്ങനെയാന്ന്. അപ്പൊ ഞാൻ യൂട്യൂബിന്റെ അകത്തൊരു വീഡിയോ കണ്ടിരുന്നു. നമ്മുടെ പ്ലാവേ ചക്ക കുറവ്, അല്ലെ എത്രയാണേലും കായ്ക്കാത്ത പ്ലാവ് മാവ്, ഇതിനൊക്കെ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇവിടെ കാണിക്കാൻ പറ്റത്തില്ല, ഇങ്ങനെ ഈ റൗണ്ടിൽ ഇങ്ങനെ ഇതിന്റെ ഈ തൊലി ഉണ്ടല്ലോ, ഇതിന്റെ കരിന്തൊലി, അതിന്റെ തടി കാണുന്ന ഭാഗം വരെ ഇങ്ങനെ റൗണ്ടി വെട്ടി തൊലി കളയണം. തൊലി കളഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗം തൊട്ട് താഴോട്ട് ഇഷ്ടം പോലെ ചക്ക ഉണ്ടാവൂന്നാ പറഞ്ഞത്. പക്ഷേങ്കിൽ അത് കേട്ടോണ്ട് ഇവിടുത്തെ പുള്ളി എന്നാ കാണിച്ചു, എനിക്ക് ഈ ചക്കപ്രാന്തുള്ളതാ, അത് കാരണം ഇത് ഒത്തിരി ഉണ്ടാകട്ടെ എന്ന് ഓർത്തോണ്ട് ആ പ്ലാവ് പോയി ഇങ്ങനെ റൗണ്ടിൽ അതിന്റെ തൊലി അങ്ങ് വെട്ടി അങ്ങ് കളഞ്ഞു.
വെട്ടി ഒരു മാസം കഴിഞ്ഞപ്പോൾ ഇതിന്റെ ഇല പൊഴിയാൻ തുടങ്ങി. പിന്നെ ആ പ്ലാവ് കംപ്ലീറ്റ് അങ്ങ് ഉണങ്ങി പോവുക ചെയ്ത്. പക്ഷേങ്കിൽ ഞാൻ എപ്പോഴും പറയും, യൂട്യൂബിൽ ആരൊരു കാര്യം പറഞ്ഞു കൊടുത്താൽ അത് വളരെ വ്യക്തമായിട്ടും ആൾക്കാർക്ക് നഷ്ടങ്ങളില്ലാത്ത രീതിയിലും ഒക്കെ വേണം പറഞ്ഞു കൊടുക്കാനെന്ന്. അതല്ല എങ്ങനെയാലും വ്യൂസ് കൂട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടും. എൻ്റെ ആ പ്ലാവ് പോയതിന്റെ വിഷമം എനിക്ക് ഇപ്പോഴും തീർന്നിട്ടില്ല. അതിന്റെ കുരുവിട്ട് തന്നെ മുളച്ചതാകട്ടോ ഇതൊക്കെ. അപ്പൊ ഇതെന്താ ചെയ്തേന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിന്റെ തൊലി കട്ട് ചെയ്യാം. പക്ഷേങ്കിൽ അതിന്റെ തടിയെ കൊള്ളുന്ന രീതിയിലായിരിക്കരുത് കട്ട് ചെയ്യേണ്ടത്. അതിന്റെ ആ തൊലി മാത്രം റൗണ്ടിൽ ഒരു ഇത്തിരി, ഒരു ഇത്രയും, ഒരു കാലിഞ്ച് നീളത്തിൽ ഇറങ്ങാവുള്ളൂ. അതും തടിക്ക് വണ്ണമില്ല എങ്കിൽ ഈ സ്കിന്ന്, അതായത് ഈ തൊലി കട്ട് ചെയ്യുമ്പം കാലിഞ്ചും പോവേണ്ട. അത് ഏകദേശം ഇന്നിപ്പം ഇതേൽ കാണിച്ചു തരാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് ഏകദേശം അതിന്റെ തൊലി ഒന്ന് പോറിച്ചൊന്ന് പയ്യെ ഒന്ന് ചെത്തിക്കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. തടിയേൽ ഒരു കാരണവശാലും കൊള്ളുകയും ചെയ്യരുത്. അതുപോലെ തന്നെ ഇതേ ഇനി വന്നേ, ഇങ്ങനെ റൗണ്ടിൽ ഇവിടം വരെ, അതായത് ഇവിടം തൊട്ട് ഇങ്ങനെ വട്ടം റൗണ്ടിൽ ഒരു കാരണവശാലും ഇതിന്റെ തൊലി ചെത്തി കളയുകയും ചെയ്യരുത്. ഇതിപ്പം കട്ട് ചെയ്യേണ്ട വിധം എങ്ങനെയാന്ന് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഇല്ലെങ്കിൽ എനിക്ക് ഈ പറ്റിയത് പോണക്ക് നിങ്ങളും പോയി ഈ പ്ലാവിന് റൗണ്ട് പോയി വെട്ടിക്കളയും, പ്ലാവാണേലും മാവാണേലും. ഇത് കണ്ടോ, ഒരു ഇത്ര ഇട ഇത് കണ്ടല്ലോ, ഇവിടം തൊട്ട് ഇങ്ങനെ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് ദേ ഇവിടം കൊണ്ട് നിർത്തണം. അതായത് ഒരു 75% കട്ട് ചെയ്താൽ മതി, ബാക്കി ഭാഗം ഇങ്ങനെ ചുമ്മാ കിടക്കണം. ഇല്ലെങ്കിലുണ്ടല്ലോ പ്ലാവ് ഉണങ്ങിപ്പോയി, എനിക്ക് പറ്റിയ ഉണക്ക. അതുപോലെ തന്നെ തടിയേൽ ഒരു കാരണവശാലും ചെത്തി തൊലി കളയുമ്പം നിങ്ങൾ തടിയെ മുട്ടരുത്. അപ്പം നമ്മൾ ഏത് ഭാഗം കൊണ്ടാണോ ചെത്തുന്നത് ആ ഭാഗം കൊണ്ട് താഴോട്ട് ഇഷ്ടം പോലെ ചക്ക ഉണ്ടാകും. പക്ഷെങ്കിൽ ആ ചെത്തുന്ന ഭാഗം നിങ്ങൾ കണക്ക് കൂട്ടരുത്. ബാക്കി നിങ്ങൾ എവിടെയൊക്കെയാ ചക്ക ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നത്? എന്നെ സംബന്ധിച്ച് എനിക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഒരെണ്ണം എടുക്കണം തോന്നുമ്പോൾ എൻ്റെ കൈ എത്തുന്നിടത്ത് ഇങ്ങനെ ചെയ്യണം. അപ്പൊ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? ഞാനിത് കണ്ടോ, നിങ്ങൾക്ക് കാണാം, ഇത് കണ്ടോ, ഒന്ന് പോറിച്ച് വിട്ടേക്കുന്നുണ്ടോ ഇങ്ങനെ ചുമ്മാ ചെറുതായിട്ട് ഇങ്ങനെ ഒരു പോറല്, ഇങ്ങനെ ഒരു പോറല്, ഇങ്ങനെയൊക്കെ ചുമ്മാ ഒന്ന് ഈ റൗണ്ടി വെട്ട് കഴിഞ്ഞിട്ട് ഈ നമ്മുടെ കൈ എത്തുന്ന താഴോട്ട് ഇങ്ങനെ ചെറുതായിട്ട് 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 ഒന്ന് വരച്ച് വരച്ച് വരച്ചൊന്ന് വിടും. എന്നാൽ ചെറുതായിട്ടൊന്ന് തൊലി പൊട്ടിയാൽ മതി അതിന്. എന്ന് വെച്ചിട്ട് നമ്മുടെ ചാണകം ഉണ്ടല്ലോ, പശുവിന്റെ ചാണകം, ആ ചാണകവും പിന്നെ വേപ്പിൻ പിണ്ണാക്കും അല്ലേ മേ? ആ വേപ്പിൻ പിണ്ണാക്കും പണ്ടൊക്കെ പശുവിന് കൊടുത്തോണ്ടിരുന്ന കടലപ്പിണ്ണാക്ക്. അപ്പൊ ഇതെന്ത് ചെയ്യണമെന്ന് ആദ്യമേ വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും കൂടെ ഒരു 2 ദിവസം മുമ്പേ ഇങ്ങനെ വെള്ളം ഇങ്ങനെ കുടഞ്ഞു കുടഞ്ഞു കുടഞ്ഞൊന്ന് വെച്ചൊന്ന് കുതിർക്കാൻ വെക്കണം. ഇത് കഴിഞ്ഞ് പിറ്റേ ദിവസം ആകുമ്പോഴത്തേനുണ്ടല്ലോ ഇതിങ്ങനെ കുതിർന്നിങ്ങനെ പൊങ്ങി വരും. മൂന്നാം ദിവസം ആകുമ്പോഴത്തേന് ഇത് നന്നായിട്ടൊന്ന് പുളിച്ചിട്ട് ഇത് ഇങ്ങനെ അങ്ങോട്ട് കുഴഞ്ഞ ഒരു പരുവത്തിൽ വരും. അപ്പൊ അതിൻ്റെ അകത്തോട്ട് വേണം നമ്മൾ ഈ ചാണകവും കൂടെ ഇട്ടിട്ട് ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഈ പോറി പോറി കൊടുത്തേക്കുന്ന ഭാഗത്തൂടെ എല്ലാം ഇങ്ങനെ വാരിപ്പൊത്തി വാരിപ്പൊത്തി നിങ്ങൾ എവിടം വരെ ചക്ക ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു നിങ്ങളുടെ കയ്യിൽ അത്രയും ഭാഗത്തും ഇങ്ങനെ വാരി പൊത്തി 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 വെക്കുക.
അത് കഴിഞ്ഞ് ഈ ചക്കയുടെ സീസൺ ആവുമ്പം കറക്റ്റായിട്ടും അത്രയും ഭാഗത്ത് ഈ മാതിരി ചക്ക ഉണ്ടായിരിക്കും. അതായത് നിങ്ങളിപ്പം മകരം കുംഭമാസത്തിലൊക്കെ നമ്മൾ ചക്ക ഇടുന്ന സമയമാണ്, അതായത് ഫെബ്രുവരി മാർച്ച് ആ സമയത്തല്ല ചെയ്യേണ്ടത്. ജൂൺ ജൂലൈ തൊട്ട് നിങ്ങൾക്ക് ചെയ്യാം. ജൂൺ ജൂലൈ ആഗസ്റ്റ് സെപ്റ്റംബർ വരെ ചെയ്യാം. ഇങ്ങനെ ഇങ്ങനെ ഒന്ന് പോറി വിട്ടിട്ട് ഞാൻ ഈ പറഞ്ഞ മിശ്രിതം ഇതുപോലെ തൂത്ത് വെക്കുക. ഇത് ഉണങ്ങി കഴിയുമ്പോഴത്തേനും നമ്മൾ ഈ തൂക്കുന്നിടത്ത് ഇതുപോലെ ഉണ്ടല്ലോ, ഇങ്ങനെ ചെറിയ അക പൊട്ടും. അക പൊട്ടിയിട്ട് അതേ കൂടെ ഇങ്ങനെ കിങ്ങിണി കെട്ടി ചക്ക ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങൾ ഉണ്ടായില്ലെങ്കിൽ നിങ്ങൾ എൻ്റെ അടുക്ക വിളിച്ചൊന്ന് പറഞ്ഞേരെ, ചേച്ചി ചേച്ചി പറഞ്ഞിട്ട് ഇപ്പൊ ഒന്നും റെഡിയായില്ലെന്ന്. ഇത് ഞാൻ ഗ്യാരണ്ടി, എൻ്റെ പ്ലാവും ഗ്യാരണ്ടി. അപ്പൊ നിങ്ങൾ എപ്പോഴും എന്നോട് ചോദിക്കും ചക്ക എങ്ങനെയാ ചേച്ചി ചോട്ടിലുണ്ടാകുന്നത്. അപ്പൊ അതിനുള്ളൊരു മറുപടി ആകട്ടെ ഈ പറഞ്ഞ. അപ്പൊ എല്ലാവരും ഇങ്ങനെയൊന്ന് ചെയ്തു അടുത്ത പ്രാവശ്യം തൊട്ട് കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ ചക്കയൊന്ന് ഇടാം കേട്ടോ. ചക്കയിട്ട് അത് കണ്ടിച്ചും കൂടെ കാണിച്ചു തരാം നിങ്ങളെ. അപ്പൊ നിങ്ങൾ ഈ പ്ലാവ് ഒന്ന് നോക്കിക്കേ, ഇതും അതേ സൈസ് പ്ലാവ് തന്നെയായിരുന്നേ. അപ്പൊ ഈ പ്ലാവെങ്ങാനും ഉണങ്ങി പോയെങ്കിലോ എന്ന് ഓർത്തോണ്ട് ഞാൻ ഒരു 2 പ്ലാവ് ഒഴിവാക്കിയിട്ടാണ് വരഞ്ഞതും ഈ വേപ്പും പിണ്ണാക്കും ചാണകവും കടലപ്പിണ്ണാക്കും കൂടെ തേച്ചതും. ഈ ഒരു പ്ലാവ് 2 പ്ലാവ് ഒഴിവാക്കിയിട്ട് നോക്കിക്കേ, ഒരൊറ്റ ചക്ക പോലും കായ്ച്ചിട്ടില്ല. അതിലും വലിയ പ്ലാവായത്. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ കാര്യം മനസ്സിലായല്ലോ, അങ്ങനെ ചെയ്താൽ കറക്റ്റായിട്ടും ചക്ക ഉണ്ടാകും എന്നുള്ളത്. ഞാൻ ഈ ചക്ക കണ്ടിക്കാൻ പോവാണേ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ചേച്ചി തല ചീയിക്കൊണ്ടിരുന്നിട്ട് അതേപടി വന്ന് ചക്ക കണ്ടിക്കുവന്ന് അടുത്ത് ഓടി വന്ന് കമന്റ് ബോക്സിൽ ചോദിക്കും. അപ്പൊ ഞാൻ പോയി കൈയൊക്കെ നന്നായിട്ട് തേച്ച് കഴുകിയിട്ടാട്ടോ വന്നത്. അമ്മച്ചി ഒരുപാട് നാള് കൂടി ഇത്രയും ചിരിക്കുന്ന കാണുന്ന ചക്ക കണ്ടപ്പോഴത്തെ എൻ്റെ അമ്മച്ചിയുടെ ഒരു സന്തോഷം. അപ്പൊ അമ്മച്ചി ചക്ക മുറിച്ചത് കണ്ടിട്ട് ഇങ്ങനെ ധൃതിയായിട്ടിരിക്കുക. അപ്പൊ അമ്മച്ചിക്കൊന്ന് കൊടുക്കാം. ഇതുണ്ടല്ലോ പഴുത്തിട്ടേ ഒരു ഇച്ചിരി ചീയാനും തുടങ്ങി, ഞാൻ കണ്ടുമില്ലായിരുന്നു. കഴിച്ചു നോക്കിയിട്ട് പറഞ്ഞ അമ്മച്ചി. ഞാനും ഒന്ന് നോക്കട്ടെ. സൂപ്പർ മധുരമാ. ഈ വർഷത്തെ ആദ്യത്തെ ചക്കയാ, സൂപ്പർ. ഇത് നോക്കിക്കേ അമ്മച്ചിയും കൂടെ എന്നാ. ഇത് കാണാതെ നിന്നോണ്ട് ഇച്ചിരി പഴുത്തിട്ട് ഇച്ചിരി ഒരു സൈഡിൽ ചീഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ഇതുപോലെ ഇഷ്ടം പോലെ ചക്കയുണ്ടാകാനും നിങ്ങൾ ആഗ്രഹിക്കുന്നിടത്ത് നിങ്ങളുടെ കൈ എത്തുന്നിടത്ത് ചക്കയുണ്ടാകാനും ഞാൻ ഈ പറഞ്ഞതുപോണക്ക് തന്നെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ല. അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye, okay.